നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മിയമ്മ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. പലപ്പോഴും ഞങ്ങൾ ഡോക്ടർമാർ, ഗൈനക്കോളജിസ്റ്റുകൾ കേൾക്കേണ്ടി വരുന്ന ഒരു പരാതിയാണ്, അറ്റം വരെയും ഡോക്ടർ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് cesarean ആയിപ്പോയി. പെട്ടെന്നാണ് ഇല്ല പറ്റില്ല, നിങ്ങൾക്ക് ഉടനെ cesarean വേണമെന്ന് പറഞ്ഞ് ഡോക്ടർ cesarean ചെയ്തത്. നമ്മളോട് വരുന്ന ഗർഭിണികൾ അവരുടെ ആദ്യത്തെ പ്രസവത്തെക്കുറിച്ച് ഈ പരാതി പറയാറുണ്ട്. പിന്നെ സാധാരണഗതിയിൽ cesarean കഴിയുമ്പോഴും ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അമ്മയോ ഒക്കെ ഇങ്ങനെ ഒരു പരാതി, എന്നാലും എൻ്റെ മോൾക്ക് cesarean ആയി പോയല്ലോ, നേരത്തെ ഒരു സൂചനയും തന്നില്ലല്ലോ എന്നുള്ള ഒരു പരാതി. ആ പരാതി കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മനപ്രയാസമൊന്നും തോന്നാറില്ല. കാര്യം നമുക്കറിയാം, ഞങ്ങൾക്കറിയാം, ഒരു ഗർഭിണിയുടെ പ്രസവം സുഖപ്രസവമായിരിക്കുമോ cesarean ആയിരിക്കുമോ എന്നുള്ളത് നമുക്ക് നേരത്തെ പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളത്. സാധാരണഗതിയിൽ ഞങ്ങൾ പ്രസവിക്കാൻ വരുന്ന ഗർഭിണികളോടും അവരുടെ വീട്ടുകാരോടും നേരത്തെ തന്നെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ടാണ് നമുക്ക് നേരത്തെ പ്രവചിക്കാൻ പറ്റാത്തത് ഇത് cesarean ആകുമോ ഇല്ലയോ എന്നുള്ളത്? പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഉള്ള ഗർഭം, അതായത് അവർക്ക് രക്തസമ്മർദ്ദം കൂടുതലാണ്, അല്ലെങ്കിൽ അവർക്ക് ഡയബറ്റിസ് ഉണ്ട്, അല്ലെ കുഞ്ഞുങ്ങൾക്ക് വളർച്ച കുറവാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വയറ്റിനകത്ത് വെള്ളം കുറവാണ്, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ വലിയ മുഴയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് അവരോട് പറയാൻ പറ്റും നിങ്ങൾക്ക് ഇത്ര ശതമാനം cesarean ആക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു കുഴപ്പവുമില്ലാതെ എല്ലാം നോർമലായിട്ട് പോകുന്ന ഗർഭിണികൾക്കും നമുക്ക് സുഖപ്രസവം ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. എന്തുകൊണ്ടാണത്? കാര്യം ഒരു കുഞ്ഞ് സാധാരണ പോലെ താഴെ കൂടെ സുഖമായി പ്രസവിക്കണമെങ്കിൽ അതിനകത്ത് പല പല ഘടകങ്ങളുണ്ട്. ഒന്ന്, കുഞ്ഞിന്റെ വെയിറ്റ്, ഒന്ന് അതായത് ഭാരം. രണ്ട്, അമ്മയുടെ ഇടുപ്പെല്ലിന്റെ വ്യാപ്തി. ഇപ്പോൾ നോർമൽ വെയിറ്റ് ഉള്ള ഒരു കുഞ്ഞാണെങ്കിലും അമ്മയുടെ ഇടുപ്പെല്ലിന് സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ പ്രസവം സാധ്യമല്ല. അതേപോലെ അമ്മയ്ക്ക് നോർമൽ ഇടുപ്പെല്ലാണ്, സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ കുഞ്ഞിന്റെ വെയിറ്റ് 4.5 കിലോ ആണെങ്കിൽ അതിന് വരാൻ സ്ഥലമുണ്ടാവൂല. ഇത് രണ്ടും വലിയ വെയിറ്റുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ഇടുപ്പെല്ല് സ്ഥലം ഇല്ലെങ്കിലും നമുക്ക് നേരത്തെ പറയാം. വെയിറ്റ് കൂടുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടുപ്പെല്ല് സ്ഥലമില്ലാത്തത് നമുക്കൊന്ന് പറഞ്ഞു വെക്കാം. പക്ഷേ ഒരു സാധാരണ ഇടുപ്പെല്ല് ഉള്ള പെൽവിസുള്ള ഒരു സ്ത്രീക്ക് വലിയ വെയിറ്റ് ഇല്ലാത്ത ഒരു കുഞ്ഞ്, ഒരു 3.5 കിലോ ഒക്കെ വെയിറ്റ് ഉള്ള കുഞ്ഞ് ഉള്ള ഒരു സ്ത്രീക്കും ചിലപ്പോൾ സുഖപ്രസവം പറ്റില്ല എന്ന് വരും. കാര്യം പ്രസവ വേദന തുടങ്ങി കുഞ്ഞിന്റെ തല താഴോട്ടിറങ്ങുമ്പോൾ ഈ ഇടുപ്പെല്ല് പെൽവിസും കുറച്ചൊന്ന് വികസിക്കും, വളരെ കുറച്ച്, ഒരു സെന്റിമീറ്റർ ഒക്കെ ഒന്ന് വികസിക്കും. അതുപോലെ കുഞ്ഞിന്റെ തല ഒന്ന് ഒതുങ്ങിക്കൊടുക്കും. ഇതെല്ലാം ഒരു അര സെന്റിമീറ്റർ, ഒരു സെന്റിമീറ്റർ അങ്ങനെ ഒതുങ്ങിക്കൊടുത്താലും നമുക്ക് നോർമൽ പ്രസവം പറ്റും. പക്ഷെ ചിലപ്പോ ഇതൊക്കെ ചെയ്താലും കുഞ്ഞിന് താഴോട്ട് വരാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള കുഞ്ഞിനെ ബുദ്ധിമുട്ടോടുകൂടി, അതായത് ബുദ്ധിമുട്ടി നമ്മൾ താഴെ കൂടെ വലിച്ചെടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ തലച്ചോറിന് ക്ഷതമുണ്ടാവുകയും അവർക്ക് നമുക്ക് ഒരു നോർമലായിട്ടുള്ള ബുദ്ധി ഉണ്ടാകാനുള്ള സാധ്യതയും കുറയും. അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ നോർമൽ ഡെലിവറി വേണ്ട എന്ന് വെച്ച് cesarean ന് പോകും. പിന്നെ പ്രസവ വേദന എന്ന് പറയുന്നത് കുഞ്ഞിന്, അതായത് നമ്മൾ പറയുമല്ലോ ലേബർ കൺട്രാക്ഷൻസ്, ആ വേദന വരുമ്പോൾ കുഞ്ഞിനുള്ള രക്തയോട്ടം പിന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ആ ഒരു 30 സെക്കൻഡ് 45 സെക്കൻഡ് അത് കംപ്ലീറ്റ് ആയിട്ട് കട്ടായി പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു നോർമൽ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതൊക്കെ കുഴപ്പമില്ലാതെ പോകും. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടകത്തുണ്ടെങ്കിൽ ഈ പ്രസവ സമയത്ത്, പ്രസവ വേദനയുടെ സമയത്ത് വരുന്ന ഈ രക്തമോട്ടം ഇല്ലാതെ വരുമ്പോൾ അത് കുഞ്ഞിന് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വരുമ്പോഴും കുഞ്ഞിനകത്ത് ശ്വാസം മുട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴും നമുക്ക് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ അത് അങ്ങനെ എന്തെങ്കിലും വരുന്നോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഗർഭപാത്രത്തിന്റെ മുഖം പല കാരണങ്ങൾ കൊണ്ടും വികസിക്കാതെ വരും. അതിൻ്റെ ഒരു പ്രധാന കാരണം അമ്മയുടെ ടെൻഷനാണ്. അമ്മയ്ക്ക് ടെൻഷൻ നമ്മൾ പറയും ഒരു tense mother tense cervix എന്ന് പറയും. ആ സെർവിക്സ് നല്ലപോലെ വികസിച്ചാൽ മാത്രമേ കുഞ്ഞിന് താഴെ ഇറങ്ങി വരാൻ പറ്റൂ. ഇത് പല പല കാരണങ്ങളിൽ ചിലത് മാത്രം. സോ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ പ്രസവവേദന കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നേരത്തെ നമുക്ക് സുഖപ്രസവം വാഗ്ദാനം ചെയ്യാൻ പറ്റില്ല തന്നെ. നന്ദി, നമസ്കാരം.